ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രഗ്നൻസി ടൈമിൽ കഴിക്കുന്നത് തണ്ണിമത്തൻ ഗർഭിണിയായിക്ക് കഴിക്കുന്നത് ഗുണം ചെയ്യുമോ, അല്ലെങ്കിൽ എത്ര കഴിക്കാം, കഴിച്ചാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. തണ്ണിമത്തൻ കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം പറയാം. തണ്ണിമത്തനിൽ ധാരാളം vitamin A, vitamin C, vitamin B six, protein, fibre എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അത് അമ്മയ്ക്കും കുഞ്ഞിനും, അമ്മയുടെയും കുഞ്ഞിൻ്റെയും കണ്ണിൻ്റെ ആരോഗ്യത്തിന്, കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. കുഞ്ഞിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടുന്നുണ്ട്. അതുപോലെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നടത്താൻ, ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ ശരീരത്തിൽ നമുക്കുണ്ടാകുന്ന നീർക്കെട്ട്, അതുപോലെ പേശികളിലുണ്ടാകുന്ന ഗർഭകാലത്ത് നമുക്ക് വേദനകൾ ഒക്കെ ഉണ്ടാകും, അതൊക്കെ കുറയ്ക്കാനായിട്ട് തണ്ണിമത്തൻ കഴിക്കുന്നതിലൂടെ സഹായിക്കുന്നുണ്ട്. തണ്ണിമത്തനിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും വെള്ളമാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഛർദിലൊക്കെ ഉള്ള ടൈമിൽ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കാനായിട്ട് ഇത് കഴിച്ചാൽ സഹായിക്കും. അതുപോലെ മറ്റൊരു ഗുണമാണ് കോൺസ്റ്റിപ്പേഷൻ നമുക്ക് മാറാനായിട്ട് നല്ലതാണ്. മലബന്ധം ഉണ്ടാവാതിരിക്കാനായിട്ട് ഇത് കഴിച്ചാൽ നല്ലതാണ്. കാരണം ഇതിലത്രയും വാട്ടർ കണ്ടന്റ് ഉള്ളതുകൊണ്ട്, ഫൈബർ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മലബന്ധത്തിൽ നിന്നും നല്ലൊരു റിലീഫ് കിട്ടുന്ന ഒന്നാണ് തണ്ണിമത്തൻ കഴിക്കുന്നത്. അതുപോലെ മിനറൽസും വൈറ്റമിൻസും എല്ലാം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഫൈബറും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ദഹന പ്രക്രിയ നല്ല രീതിയിൽ നടക്കാനായിട്ട് തണ്ണിമത്തൻ കഴിക്കുന്നത് കൊണ്ട് സഹായകമാണ്. ഇനി തണ്ണിമത്തൻ കഴിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയാം. ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ, അതായത് ഗർഭകാലത്തുണ്ടാകുന്ന പ്രമേഹം ഉള്ളവരാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പീസ് കഴിക്കുക തണ്ണിമത്തൻ. അല്ലാതുള്ളവർക്ക് ഒരു കപ്പ് തണ്ണിമത്തൻ വരെ കഴിക്കാം, കട്ട് ചെയ്ത് കഴിക്കാം. പിന്നെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തണ്ണിമത്തൻ കഴിച്ച ഉടനെ തന്നെ വെള്ളം കുടിക്കരുത്. അതുപോലെ ഫ്രഷായിട്ട് കട്ട് ചെയ്ത ഉടനെ കട്ട് ചെയ്ത് കഴിക്കുക. മോശമായിട്ടുള്ളതോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കൂടുതൽ കട്ട് ചെയ്തിട്ട് നമ്മൾ പുറത്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉള്ളതൊന്നും കഴിക്കരുത്. ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട്സ് എന്ത് സാധനം കഴിക്കുമ്പോഴും നമ്മൾ ഫ്രഷായിട്ടുള്ളത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ തണ്ണിമത്തൻ്റെ ഗുണങ്ങളെല്ലാം എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.